റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമമായ ഇടപെടലുണ്ടാകാത്തതാണ് ചെറുപുഴ പഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന കേരള കർണാടക വനാതിർത്തിയിലെ തർക്കങ്ങൾ നീണ്ടുപോകാൻ കാരണമെന്ന് ആക്ഷേപം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആദ്യവാരമാണ് മീന്തുള്ളി റവന്യൂ പരിധിയിൽ താമസിക്കുന്ന പതിനാല് കുടുംബങ്ങൾക്ക് കർണാടക വനംവകുപ്പ് കന്നഡ ഭാഷയിലുള്ള കുടിയിറക്ക് നോട്ടീസ് നൽകിയത്. നോട്ടീസ് ലഭിച്ച കുടുംബങ്ങൾ ഇക്കാര്യം റവന്യൂ, പഞ്ചായത്ത്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവരെ അറിയിച്ചു. തുടർന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ M P, T I Madhusoodanan M L A, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പ്രശ്നത്തിൽ ഇടപെടുകയും സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി കർണാടക സർക്കാരുമായി ചർച്ച നടത്തിയതിനെ തുടർന്ന് കുടിയിറക്ക് താൽക്കാലികമായി നിർത്തിവെച്ചു. ഏറ്റവും ഒടുവിൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് റവന്യൂ ഉദ്യോഗസ്ഥ സംഘം അതിർത്തിയിൽ പരിശോധനയ്ക്കെത്തി. എന്നാൽ പരിശോധനയ്ക്കെത്തിയ റവന്യൂ ഉദ്യോഗസ്ഥരെ കർണാടക വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തടഞ്ഞു തിരിച്ചയക്കുകയായിരുന്നു. തങ്ങളുടെ വനാതിർത്തിയിൽ പ്രവേശിക്കാൻ ഡി എഫ് ഒയുടെ അനുമതി വേണമെന്നും സംയുക്ത പരിശോധന മാത്രമേ അനുവദിക്കുകയുള്ളൂവെന്നും ചൂണ്ടിക്കാട്ടിയാണ് റവന്യൂ ഉദ്യോഗസ്ഥരെ തടഞ്ഞു തിരിച്ചയച്ചത്. ഇതോടെ കേരളത്തിലെ റവന്യൂ ഉദ്യോഗസ്ഥർ പരിശോധന നിർത്തി മടങ്ങുകയും ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാവിലെയാണ് റവന്യൂ ഉദ്യോഗസ്ഥർ കർണാടക വനത്തിനും തേജസ്വിനി പുഴയ്ക്കും ഇടയിലുള്ള പ്രദേശത്ത് പരിശോധനയ്ക്കെത്തിയത്. പുളിങ്ങോം വില്ലേജിലെ പഴയ ഭൂരേഖയുമായാണ് റവന്യൂ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയത്. അന്ന് പഞ്ചായത്തംഗം സിബി എം തോമസും പ്രദേശത്തെ താമസക്കാരും പരിശോധന തുടരാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് തയ്യാറാകാതെ മടങ്ങുകയാണ് ചെയ്തത്. ഇരു സംസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ സംയുക്ത പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകുമെന്നും ഉദ്യോഗസ്ഥർ നാട്ടുകാരോട് പറഞ്ഞിരുന്നു. എന്നാൽ പരിശോധനയ്ക്കെത്തിയ റവന്യൂ ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോയിട്ട് നാലു മാസം തികയാൻ ഇനി ഒരു ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. എന്നിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും കാര്യക്ഷമമായ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനിടെ വീണ്ടും കർണാടക വനംവകുപ്പ് തേജസ്വിനി പുഴയുടെ കേരളത്തിലെ ഭാഗം കയ്യേറി അതിർത്തി അടയാളം രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടും കേരളം മൗനം പാലിക്കുന്നത് നാട്ടുകാർക്കിടയിൽ വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായി. ഇരു സർക്കാരുകളും ചേർന്ന് പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ.
Safe deposit locker സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. ചെറുപുഴ, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം CHERUPUZHA merchants welfare cooperative society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം bus stand Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four two one double five.